നടൻ ഹക്കീം ഷാജഹാനും നടി സന അൽത്താഫും വിവാഹിതരായി. സന അൽത്താഫാണ് വിവാഹ വാർത്ത ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. രജിസ്റ്റർ വിവാഹമായിരുന്നു. പോസ്റ്റ് പുറത്തുവന്നതിന് പിന്നാലെ ഇരു താരങ്ങൾക്കും അഭിനന്ദനങ്ങളുമായി നിരവധി താരങ്ങളും ആരാധകരുമാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത വിവാഹ സമയത്തെ ചിത്രങ്ങളും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തൊടുപുഴ പെരുമ്പള്ളിച്ചിറയാണ് ഹക്കീമിന്റെ സ്വദേശം. മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ABCDയിലാണ് ആദ്യം അഭിനയിക്കുന്നത്. അതിനുശേഷം മാർട്ടിൻ പ്രക്കാട്ടിന്റെ തന്നെ ചാർലിയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചു. രക്ഷാധികാരി ബൈജു, കൊത്ത്, വിശുദ്ധ മേജോ, പ്രിയൻ ഓട്ടത്തിലാണ്, അർച്ചന 31 തുടങ്ങി ഒരുപിടി ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2021-ൽ പുറത്തിറങ്ങിയ ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്ന ഷോർട്ട് ഫിലിമിലെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. കടസീല ബിരിയാണി എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചു. പ്രണയവിലാസം, കടകൻ എന്നിവയാണ് പുതിയ സിനിമകൾ. ഷാനവാസ് ബാവക്കുട്ടി സംവിധാനം ചെയ്യുന്ന ഒരു കട്ടിൽ ഒരു മുറി, പൊറോട്ട് നാടകം എന്നീ സിനിമകളാണ് ഇനി റിലീസിനൊരുങ്ങുന്നത്. വിക്രമാദിത്യനിൽ ദുൽഖറിന്റെ സഹോദരി വേഷത്തിലൂടെയാണ് സന അഭിനയ രംഗത്തേക്ക് കടന്നത്. കൊറിയോഗ്രാഫറായ ബന്ധു സജന വഴിയാണ് ലാൽ ജോസ് ചിത്രത്തിൽ സനയ്ക്ക് ആദ്യ അവസരം ലഭിക്കുന്നത്. തുടർന്ന് മറിയം മുക്കിൽ ഫഹദ് ഫാസിലിന്റെ നായിക സലോമിയായും വേഷമിട്ടു.